സർക്കാരിന്റെ പോക്ക് ശരിയായ ദിശയിലല്ല. ഇത്രയേറെ ജനങ്ങൾ എതിരായിട്ട് വിധിയെഴുതിയിട്ടും പഴയ പാതയിലൂടെ പോകുന്ന സമീപനമാണ് സർക്കാരിന്റെ ഭാഗത്തുനിന്നുള്ളത്. ശക്തമായിട്ടത് പാർലമെന്റിൽ ഉന്നയിക്കപ്പെടും. ഗവൺമെന്റിന്റെ തെറ്റുകൾ തിരുത്തിക്കാനുള്ള ശ്രമം തുടരും.
കേന്ദ്ര സർക്കാർ ഉദ്യോഗസ്ഥർക്ക് ആർ എസ് എസ് ആക്ടിവിറ്റികളിൽ പങ്കെടുക്കാൻ പാടില്ല എന്ന അൻപത്തെട്ട് വർഷം പഴക്കമുള്ള ഉത്തരവ് പിൻവലിച്ചിരിക്കുകയാണ്.
അത് തന്നെയാണ് പറഞ്ഞത്. അതുമാത്രമല്ല, അത് ഇപ്പോൾ കൻവാർ യാത്ര എന്ന് പറഞ്ഞത് യു പിയിൽ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ, ജനങ്ങളെ ഏതിനൊക്കെ എതിരായിട്ടാണോ വിധി എഴുതിയത് അതിൽ തന്നെ ഉറച്ചു നിന്നുകൊണ്ട് ധിക്കാരപരമായ സമീപനമാണ് കേന്ദ്ര സർക്കാർ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. ജനങ്ങളെ വിഭജിക്കാൻ വേണ്ടിയിട്ടുള്ള യാത്രകൾ, പോളറൈസേഷൻ മാത്രമാണ് ലക്ഷ്യം വെച്ചുകൊണ്ട് നടത്തുന്നത്. ഇതും ആർ എസ് എസിന്റെ ഉദ്യോഗസ്ഥന്മാർക്കുള്ള വിലക്ക് നീക്കുന്നതും അതുതന്നെയാണ്. അപ്പോൾ ഇതൊക്കെ തന്നെ സർക്കാരിന്റെ ഈ സമീപനങ്ങൾ വളരെ വ്യക്തമാണ്. അവർ നേരെയാകാൻ പോണില്ല. അതുകൊണ്ട് ശക്തമായ പോരാട്ടം സഭയ്ക്കകത്തുണ്ടാവും.
ബജറ്റിൽ എന്ത് പ്രതീക്ഷയാണ് congress ഇനും ഉള്ളത്?
ഈ രാജ്യത്ത് സാമ്പത്തിക രംഗം ആകെ താറുമാറാക്കിയ ഒരു ഗവൺമെന്റ് അത് മെച്ചപ്പെടുത്താനുള്ള എന്ത് ശ്രമം നടത്തുന്ന നമുക്കൊന്ന് പരീക്ഷിക്കാം. ഉദാഹരണത്തിന് സ്മോൾ ആൻഡ് മീഡിയം ഇൻഡസ്ട്രി തകർന്ന് തരിപ്പണമായതിന്റെ ഭാഗമായിട്ടാണ് ഈ തൊഴിലില്ലായ്മ ഇത്രയും രൂക്ഷമായിരിക്കുന്നത് നമ്മുടെ രാജ്യത്ത്. അവയെ ശക്തിപ്പെടുത്താൻ എന്ത് മാർഗങ്ങളാണ് ഉണ്ടാക്കാൻ പോകുന്നത്? നമുക്ക് നോക്കാം നാളെ. എന്തായാലും ബഡ്ജറ്റിന് മുമ്പ് ഞാനത് പറയാൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷേ കാര്യമായിട്ടൊന്നും ജനങ്ങൾക്ക് ഗുണകരമാകുന്ന ഒന്നും ഈ സർക്കാരൊന്നും പ്രതീക്ഷിക്കേണ്ട ഒരവസ്ഥയല്ല ഇപ്പോൾ ഉള്ളത്.
ഈ ആർ എസ് എസ് ഈ ഉദ്യോഗസ്ഥർക്ക് ആർ എസ് എസ് പ്രവർത്തിക്കാനുള്ള വിലക്ക് നീക്കിയത് യഥാർത്ഥത്തിൽ വലിയ ഗൗരവമുള്ളൊരു വിഷയമല്ലേ? അത് ആ നിലയിൽ സഭയിലും പുറത്തൊക്കെ ഉന്നയിക്കാൻ.
അല്ല, ആ വിഷയം മാത്രമല്ല, എല്ലാ വിഷയങ്ങളും സഭയിലെ ഒരുപാട് വിഷയങ്ങളുണ്ട്. അത് പരമാവധി ഞങ്ങൾ ഈ പ്രാവശ്യം പരമാവധി കാര്യങ്ങൾ സഭയിൽ ഉന്നയിക്കും, സർക്കാരിനെ കൊണ്ട് മറുപടി പറയിപ്പിക്കും.
ഈ ഇന്നലെ നടന്ന സർവകക്ഷി യോഗത്തിൽ ഈ ഡെപ്യൂട്ടി സ്പീക്കർ പദവി നൽകണം ഉൾപ്പെടെയുള്ള കാര്യങ്ങളൊരു ചർച്ച വന്നിരുന്നു. അപ്പൊ അക്കാര്യത്തിൽ ഇനിയും ഒരു അനുകൂല നിലപാടുണ്ടായിട്ടില്ല. അങ്ങനെ ഒരു പ്രതീക്ഷയുണ്ടോ ഇനി?
അല്ല, അനുകൂല നിലപാടുണ്ടാകാതിരിക്കാൻ പറ്റുന്നതല്ല അത്. അത് ഭരണഘടനയിൽ പറയുന്ന കാര്യമാണ്. There shall be a speaker and deputy speaker. അത് രണ്ടും ഒന്നിച്ചാ പറയുന്നത്. There shall be a speaker and deputy speaker immediately after the formation of the Lok Sabha. ഇത് ഭരണഘടനയിൽ പറഞ്ഞിരിക്കുന്ന കാര്യമാണ്. അതുകൊണ്ട് അതിനെ ഇല്ലാതാക്കാൻ കഴിഞ്ഞ അഞ്ചു വർഷക്കാലം ഇത് ആളുകളെ പറ്റിച്ചു. ഇനി അങ്ങനെ പറ്റിക്കാൻ പറ്റില്ല. ഒരു ഡെപ്യൂട്ടി സ്പീക്കർ വേണം, അത് നിർബന്ധമാണ് ഞങ്ങൾക്ക്.